ആദ്യം ദോഷങ്ങളും നഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഭഗവാനെ ആരാധിക്കുകയാണെങ്കിലും ഇതൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഈ നഷ്ടങ്ങളും ഈ പ്രതിസന്ധികളും ഒക്കെ അനുഭവിച്ച് വന്നാലും അവർ ക്രമേണ ആ പ്രശാന്ത ഭാവത്തിലേക്ക് അവരെത്തും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയണു മേൽപ്പത്തൂര്, പിന്നെ ഒട്ടും താമസമില്ല, ഉടനെ തന്നെ സർവ്വവിധ ഐശ്വര്യങ്ങളും അവരുടെ നേർക്ക് വന്നു ചേരുന്നതാണ്. കാരണം അങ്ങയെ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് ച്യുതിയില്ല, അവരെ ഒരിക്കലും വീഴില്ല എന്നാണ്, ഒരിക്കലും അവരെ അപകടത്തിൽ പെടില്ല. അത് ഭഗവാൻ ഉറപ്പ് വരുത്തുന്ന കാര്യമാണ്. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ 89-ാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗവതെ ഭംഗിയായിട്ട് സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. 89-ാമത്തെ ദശകത്തിൽ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു നിർത്തിയതുപോലെ ഇനി ശ്രീകൃഷ്ണ കഥകളൊന്നും പറയണില്ല. പകരം ദശമത്തിൻ്റെ അവസാനത്തിൽ, ഭാഗവതത്തിൻ്റെ ദശമസ്കന്ധത്തിൻ്റെ അവസാനത്തിൽ പറയണ രണ്ട് ചെറിയ കഥകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിലൊന്ന് വൃകാസുരനെ ആ ഭഗവാൻ നിഗ്രഹിച്ച കഥ, അല്ലെങ്കിൽ വൃകാസുരൻ അവനവൻ്റെ തന്നെ നാശം ആ അവനവൻ തന്നെ കുറിച്ച ആ ഒരു കഥ, അതേപോലെ തന്നെ ഭൃഗുപരീക്ഷ എന്ന് പറയുന്ന ഒരു ഭാഗം. ഈ രണ്ട് കഥകളാണ് ഈ ഒരു ദശകത്തിൽ ചുരുക്കി പറയണത്. ആദ്യത്തെ കഥ പറയണത് എന്താ? വൃകാസുരന്റെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഭസ്മാസുരൻ എന്നും അദ്ദേഹത്തിനെ പറയാറുണ്ട്. അദ്ദേഹം എളുപ്പത്തിൽ പ്രീതിപ്പെടുന്ന ദേവൻ ആരാണ്, മൂർത്തിസ്വരൂപം ആരാണ് എന്ന് ചോദിച്ചു എന്നാണ് നാരദരോട്. നാരദരോട് അങ്ങനെ പോയി ചോദിച്ച സമയത്ത് നാരദർ പറഞ്ഞു, മഹാദേവനെ പൂജിച്ചോളൂ എന്നാ. ക്ഷിപ്രപ്രസാദി എന്നാ പറയുക മഹാദേവനെ. അപ്പോൾ വേഗം പ്രസാദിക്കും. അപ്പൊ ഇയാൾക്ക് വേഗം വേണം, എന്താ അതിൻ്റെ ഗുണം, പ്രോഫിറ്റ് വേഗം വേണം. അങ്ങനെ നമ്മളൊക്കെ അങ്ങനെയല്ലേ, നമ്മളൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ആ എഫർട്ട് ഇടേണ്ട സമയത്ത് അല്ലേ, പരിശ്രമിക്കേണ്ട ആ സമയത്ത് കുറച്ചൊരു ക്ഷമയൊക്കെ കാണിച്ച് അല്ലേ, ആ അതിൻ്റെ ഗുണം കാണണത് വരെ ഒരു പക്വതയോടുകൂടി മനസ്സിനെ നിർത്താൻ നമുക്ക് സാധിക്കണുണ്ടോ? സാധിക്കണില്ല. അതാ ചെയ്ത ഉടനെ തന്നെ എനിക്കതിൻ്റെ ഫലം കാണണം എന്ന ആഗ്രഹം ഉള്ള ആൾക്കാരാണ് നമ്മളെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഈ വൃകാസുരനെ പോലെയാണെന്ന് വേണം ചിന്തിക്കാൻ. എന്തായാലും പറയുകയാണ്, എനിക്ക് വേഗം പ്രീതിപ്പെടുന്ന ഒരു ദേവന്റെ പേര് പറഞ്ഞു തരൂ, ഞാൻ തപസ് ചെയ്യാൻ പോവാണ് എന്ന് പറയുമ്പോൾ മഹാദേവന്റെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. മഹാദേവനെ തപസ് ചെയ്തോളൂ, അയാൾ ക്ഷിപ്രപ്രസാദിയാണെന്നൊക്കെയാണ് പറയുകയെന്ന് നാരദർ പറയണത്. അങ്ങനെ ആ ഭഗവാന്റെ പേരാണെങ്കിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തില്ല എന്നാ. കാരണം ദുഷ്ടബുദ്ധികളായിട്ടുള്ള ആൾക്കാർക്ക് ഭഗവാനുമായിട്ട് ബന്ധം വരാനുള്ള യോഗമില്ല. അപ്പൊ അത് കാരണം അങ്ങനെ ആ ദുഷ്ടബുദ്ധികളുടെ കൂടെ ഭഗവാൻ സംബന്ധം വരാത്തത് കാരണം എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. ഭഗവാന്റെ പേര് പറഞ്ഞു കൊടുത്തില്ല, ശ്രീഹരി സ്വരൂപത്തിന്റെ പേര് പറഞ്ഞു കൊടുത്തില്ല, മഹാദേവന്റെ പേരാണ് പറഞ്ഞത്. മഹാദേവൻ ഈ പറഞ്ഞ പോലെയാണ്, ദുഷ്ടനാണോ സജ്ജനാണോ ഇതൊന്നും നോക്കില്ല, തന്നെ ഉപാസിക്കുന്നുണ്ടോ എന്ന് നോക്കും. ആ ഉപാസന കണ്ടിട്ട് അങ്ങോട്ട് സന്തോഷിക്കും, എന്താന്ന് വെച്ചാൽ വരം കൊടുക്കുക. അങ്ങനെ ഒരു ശൈലിയാണ് മഹാദേവന്. കാരണം അത്ര വാത്സല്യമാണ് ഭഗവാൻ. guruvayurappan കുറച്ച് ഒരു കുസൃതിയൊക്കെ ഉള്ള കൂട്ടത്തിലാട്ടോ, അങ്ങനെ എളുപ്പത്തിലൊന്നും സന്തോഷിക്കില്ല എന്നാ സാധാരണ പറയുക. പക്ഷെ മമ്മിയൂരപ്പൻ അങ്ങനെയല്ലേനും, മമ്മിയൂരപ്പന് വലിയ വാത്സല്യമാണ്. അപ്പൊ അത് കാരണം മഹാദേവന്റെ പേര് പറഞ്ഞു കൊടുത്തു എന്നാ. ഇയാള് തപസ് ചെയ്യാൻ പുറപ്പെട്ടു. അയാള് തപസ് ചെയ്തു ഗംഭീരായിട്ട് കണ്ണൊക്കെ അടച്ചിട്ട് അല്ലേ, മഹർഷിമാര് തപസ് ചെയ്യണ കഥയൊക്കെ കേട്ടിട്ടുള്ള പോലെ തപസ്സൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഭഗവാൻ വരണത് കാണാനില്ല. അപ്പൊ സാധാരണഗതിക്ക് തപസ് ചെയ്ത കഥകളൊക്കെ പറയുമ്പോൾ അനേകം സംവത്സരങ്ങൾ അല്ലേ തപസ് ചെയ്തു എന്നൊക്കെയാണ് പറയുക. ഇവിടെ അത്രയൊന്നും കാത്തിക്കാനുള്ള ക്ഷമ അയാൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ്. എന്താണ്, 7 ദിവസമായപ്പോഴേക്കും ഭഗവാൻ വരണില്ല എന്ന് കണ്ടപ്പോഴേക്കും ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാനെ വരുത്താതിരിക്കില്ല എന്തായാലും താൻ. ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി അവനവന്റെ ശിരസ് തന്നെ ആ അഗ്നിയിലേക്ക് ഹോമിക്കാൻ പുറപ്പെട്ടു എന്നാ. അപ്പൊ ആ ത്യാഗഭാവം കണ്ടപ്പോ മഹാദേവന് സന്തോഷായി. മഹാദേവൻ പുറപ്പെട്ടു വന്നു. എന്താ വേണ്ടത് ചോദിച്ചു എന്നാ. ചോദിച്ചതോ അത്രയും ദുഷ്ടത്തരായിട്ടുള്ള അല്ലെ, അത്രയും ക്ഷുദ്രഭാവത്തോടു കൂടിയുള്ള ഒരു വരാണ് ചോദിച്ചത് എന്നാ. എന്താ, മഹാദേവൻ എവിടെ പോണ സമയത്തും ആ പത്നി സമേതനായിട്ടേ പോവുള്ളൂ, പാർവതിയെ കൂട്ടാണ്ട് എങ്ങോട്ടും പോവില്ല അല്ലെ. ഐഡിയൽ ഹസ്ബൻഡ് എന്നൊക്കെ പറയില്ലേ, അതാണ് മഹാദേവനെ പറയുക. അപ്പൊ അങ്ങനെയുള്ള ആ മഹാദേവൻ പാർവതീദേവിയുടെ കൂടെ വന്ന സമയത്ത് ഇയാൾ ആദ്യം വേറെന്തോ ചോദിക്കണമെന്നാ വിചാരിച്ചിരുന്നത് വരം. പാർവതീദേവിയെ കണ്ടപ്പോൾ ഇയാൾക്ക് വലിയ മോഹമായി എന്നാ. എന്നാ മഹാദേവനെ തന്നെ നശിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു വരം മഹാദേവനോട് തന്നെ ചോദിക്കുക. ഇത് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്തത്? താൻ ആരുടെ തലയിൽ കൈ വെക്കണോ അയാൾ അപ്പം തന്നെ ഭസ്മമായി തീരണം എന്നൊരു വരം ചോദിച്ചു എന്നാണ്. ഇത് ചോദിച്ച സമയത്ത് മഹാദേവൻ അത്ഭുതമായി. അങ്ങനെ ആരും ചോദിക്കാറില്ല അല്ലേ? ഇങ്ങനെ ആരെങ്കിലും വരം ചോദിക്കുമോ? തലയിൽ കൈവച്ച ആൾക്ക് നല്ലത് വരണേന്നൊക്കെ പറയുന്നല്ലാതെ തലയിൽ കൈവച്ച ആൾ ഭസ്മായി പോട്ടെ എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. അപ്പൊ ഇയാൾ ചോദിച്ചത് അങ്ങനെയാണ്. പക്ഷെ എന്തായാലും ചോദിച്ച വരം കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ആയിക്കോട്ടെ തഥാസ്തു എന്ന് പറഞ്ഞു എന്നാണ്. ഇതങ്ങോട്ട് പറയാലും ഇയാളുടെ ഭാവം അങ്ങോട്ട് മാറി. ഇവിടെ മേൽപ്പത്തൂര് പറയും, കൂട്ടിൽ കിടക്കണ സിംഹത്തിനെ സിംഹത്തിന്റെ ഭാവം കണ്ടിട്ട് പാവം തോന്നിയിട്ട് ഒരാൾ കൂട് കൊണ്ട് തുറന്നു കൊടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ കൂട്ട് തുറന്നു തന്ന ആളാണെന്ന് വിചാരിച്ചിട്ട് സിംഹത്തിന് അയാളോട് ദയ തോന്നൂല്ല, ആദ്യം പിടിച്ചിട്ട് അയാളെയാണല്ലേ തിന്നുക. അപ്പൊ ആ ഒരു രീതിയിൽ ഇവിടെ വരം കൊടുത്ത ആ മഹാദേവന്റെ നേർക്ക് തന്നെ തൻ്റെ കയ്യും കൊണ്ട് പോവുകയാണ്. ഈ സമയത്ത് മഹാദേവൻ പേടിച്ചവനെ പോലെ ഓടിന്നാണ്. ഓർക്കണം കേട്ടോ, പേടിച്ചു എന്ന് പറയില്ല, പേടിച്ചവനെ പോലെ. ഭഗവാനൊന്ന് തിരിഞ്ഞു നിന്നാ മൂന്നാം തൃക്കണ്ണൊന്ന് തുറന്നാ മതി, അവിടെ കഴിഞ്ഞു ഭസ്മാസുരന്റെ കഥ. അപ്പൊ തന്നെ ഭസ്മായി തീരും. പക്ഷേ അത് ചെയ്തില്ല. താൻ അനുഗ്രഹിച്ച ആ കൈകൊണ്ട് തന്നെ അല്ലേ, തൻ്റെ കൈകൊണ്ട് തന്നെ വേണ്ട ഇവന്റെ വധം എന്നുള്ള മട്ടില് പേടിച്ചവനെ പോലെ അവിടുന്ന് ഓടാൻ തുടങ്ങിയെന്നാ. ഇങ്ങനെ ഓടിയ സമയത്ത് എല്ലായിടത്തും ചെന്നു, എവിടെയും ഒരു രക്ഷയൊന്നുമില്ല. കാരണം മഹാദേവൻ തന്നെ കൊടുത്ത വരാണ്, അതിപ്പോ ഫലിക്കാതിരിക്കൊന്നുമില്ല. അങ്ങനെ ഓടിയ സമയത്ത് വൈകുണ്ഠത്തിന്റെ പ്രദേശത്ത് ആ ഭാഗത്ത് വന്ന സമയത്ത് ശ്രീഹരി ഇത് മനസ്സിലാക്കിയില്ലേ, മമ്മിയൂരപ്പൻ ഇങ്ങനെ ഓടുന്നുണ്ടെന്ന് guruvayurappan മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? ഒരു വടുവിന്റെ സ്വരൂപം, ഒരു ബ്രഹ്മചാരിയുടെ ബ്രാഹ്മണന്റെ സ്വരൂപം സ്വീകരിച്ചിട്ട് ആ വഴിക്ക് പോയി നിന്നു എന്നാണ് പറയണത്. അങ്ങനെ വഴിക്ക് നിന്ന സമയത്ത് പെട്ടെന്ന് മഹാദേവൻ എങ്ങടെ ഓടിയെന്ന് കണ്ടില്ല. ഈ വൃകാസുരൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഉണ്ണി എവിടെയെങ്കിലും ഒരു തലയിൽ എന്താ പറയുക ജഡമൊക്കെ ധരിച്ചും കൊണ്ട് ആ കഴുത്തിൽ പാമ്പൊക്കെ ഇട്ടും കൊണ്ട് ഒരാളിങ്ങോട്ട് ഓടി പോണത് കണ്ടു എന്ന് ചോദിച്ചു എന്നാണ്. അപ്പൊ പറഞ്ഞു, ഈ ഞാൻ കാണുകയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞു എന്നാ. എന്തിനാ അയാളുടെ പിന്നാലെ പോകണമെന്ന് ചോദിച്ചു എന്നാ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, എനിക്ക് അയാളൊരു വരം തന്നിട്ടുണ്ട്. എന്താ വരം തന്നിട്ടില്ല? ഞാൻ ആരുടെ തലയിൽ കൈവയ്ക്കണോ അയാൾ ഭസ്മായി തീരുന്നാണ് വരം എന്നാ പറഞ്ഞത്. അപ്പൊ എന്താളുടെ പേരെന്ന് ചോദിച്ചു എന്നാ. മഹാദേവൻ ശിവൻ എന്നൊക്കെ പറയുന്ന. തനിക്കെന്താ വല്ല ഭ്രാന്തും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അയാൾ ആ പിശാചുക്കളിൽ പെട്ട ആളല്ലേ, അയാൾ വരം തന്നാലൊന്നും ഫലിക്കൊന്നുമില്ല. മാത്രല്ല പണ്ട് ദക്ഷയാഗം നടന്ന സമയത്ത് അയാൾക്കൊരു ശാപവും കിട്ടിയിട്ടുണ്ട് ഇത്രേ, അയാൾ ഇനി ആർക്ക് അനുഗ്രഹം കൊടുത്താലും ഫലിക്കില്ല എന്നുള്ളത്. അപ്പൊ അയാൾ അനുഗ്രഹിച്ചാൽ ഫലിക്കൊന്നുമില്ല. അപ്പൊ ഇയാൾക്ക് ഇവിടെ വൃകാസുരന് സംശയം തുടങ്ങി എന്നാ മനസ്സിൽ. അപ്പൊ ഭഗവാൻ അത് കൂട്ടിക്കൊടുത്തു. തനിക്ക് അത്ര ഉറപ്പുണ്ടോ ഇയാൾ അങ്ങോട്ട് വരം തന്നു കഴിഞ്ഞാൽ ഫലിക്കുന്ന, അങ്ങനെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, താൻ തൻ്റെ തലയിൽ തന്നെ വെച്ച് നോക്കൂ. തനിക്കൊരു തലയുണ്ട്, തനിക്കൊരു കയ്യും ഉണ്ട് അല്ലേ? അപ്പൊ ആ കൈ തൻ്റെ തലയിലൊന്ന് വെച്ച് നോക്കൂ, നമുക്കറിയാലോ എന്തായാലും അത് സത്യാവില്ല എന്ന് നമുക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് ഇയാളെ അങ്ങോട്ട് കൂട്ടിക്കൊടുത്തു. അയാളാണെങ്കിൽ വിഡ്ഢി ഭഗവാന്റെ ആ വാക്ക് കേട്ടിട്ട് ഭ്രമിച്ചിട്ട് അവനവൻ്റെ കൈ അവനവൻ്റെ ശിരസിൽ തന്നെ വെച്ചു. ഫലിക്കാതിരിക്കുവോ? മഹാദേവൻ കൊടുത്തിട്ടുള്ള അനുഗ്രഹമാണ്. അവിടെ അപ്പൊ തന്നെ ഭസ്മായി തീർന്നു എന്നാ പറയണത്. അപ്പൊ ഈ ഒരു കഥ പറയണ സമയത്ത് അല്ലേ, മമ്മിയൂരപ്പൻ ഒരു വിഡ്ഢിയെ പോലെ അവിടെ അനുഗ്രഹം കൊടുത്തു, എന്നിട്ട് അപകടത്തിലായി രക്ഷിക്കാൻ guruvayurappan വേണ്ടി വന്നു എന്നൊക്കെ ഉള്ളത് തോന്നാം. ആ കഥയുടെ സത്ത് മനസ്സിലാക്കാതെ നമ്മളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ് തോന്നുക. എന്തായാലും ഒരു കാര്യം ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റണത് എന്താന്ന് വെച്ചാൽ, നമ്മൾ മറ്റുള്ളവർക്ക് ദോഷം വരാനുള്ള രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്ന സമയത്ത് നോക്കൂ, മഹാദേവൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ശാന്തസ്വരൂപനായിട്ടുള്ള ഇത്രയും സത്വസ്വരൂപനായിട്ടുള്ള ഒരു മൂർത്തി വേറില്ല. അങ്ങനെയുള്ള ആ മഹാദേവനെ ആരാധിച്ച് ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഇദ്ദേഹത്തിന് എന്തൊക്കെ ചോദിക്കായിരുന്നു? നന്മ വരാൻ വേണ്ടിയിട്ട് ചോദിക്കായിരുന്നു അല്ലേ, ലോകമംഗളത്തിന് വേണ്ടി ചോദിക്കായിരുന്നു, തൻ്റെ മംഗളത്തിന് വേണ്ടി ചോദിക്കായിരുന്നു, ഇതൊക്കെ ചോദിക്കായിരുന്നു. ചോദിച്ചത് എന്താ? അന്യൻ്റെ ആ അപകടത്തിനായിട്ട്, തൻ്റെ കൈകൊണ്ട് അന്യന് ഉപദ്രവം ഉണ്ടാവണ രീതിയിലുള്ള വരാണ് ചോദിച്ചത്. അപ്പോൾ അന്യർക്ക് ഉപദ്രവം വരാൻ, ദോഷം വരാൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്ന സമയത്ത് അവനവന് തന്നെ അത് ദോഷമായിട്ട് ഭവിക്കണു. ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അത് അവനവന് തന്നെ ആപത്തായിട്ടാണ് ഭവിക്കുക എന്ന് ഒരു കഥ, ഒരു പാഠം നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വേറൊരു കഥയും കൂടി ഉണ്ട്, ഭൃഗുപരീക്ഷ. അതും കൂടി പറഞ്ഞിട്ടാവാം ഈ രണ്ട് കഥകളുടെയും യഥാർത്ഥ സത്തിനെ കുറിച്ച് സംസാരിക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഭൃഗുപരീക്ഷ എന്ന് പറയുന്ന കഥ എന്താന്ന് വെച്ചാൽ, പണ്ട് സരസ്വതി നദീതീരത്ത് മഹർഷിമാരെല്ലാവരും കൂടി നിന്നിട്ട് ഒരു ചർച്ച ഉണ്ടായി എന്നാണ് പറയുന്നത്. ത്രിമൂർത്തികളിൽ വെച്ച് ഏറ്റവും ക്ഷമാശീലൻ ആരാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഭൃഗു മഹർഷിയോട് പറഞ്ഞു എന്നാണ് അങ്ങ് പോയിട്ട് പരീക്ഷിച്ച് വരാൻ, ആർക്കാണ് ഏറ്റവും കൂടുതൽ ക്ഷമ എന്നുള്ള കാര്യം. അങ്ങനെ ഭൃഗു മഹർഷി പുറപ്പെട്ടു. അച്ഛനായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ അടുത്തേക്കാണ് ആദ്യം പോയത്. അവിടെ ചെന്നിട്ട് ഒരു ബഹുമാനമോ ഒരു ആദരവോ ഒന്നും കൂടാണ്ട് ആ താമരേൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പുറപ്പെട്ടപ്പോൾ ആ ബ്രഹ്മാവിന് അങ്ങോട്ട് ദേഷ്യം വന്നു. ഒരു മര്യാദയില്ല, ഒരു സംസ്കാരവും ഇല്ല എന്നുള്ള ഭാവത്തിൽ അങ്ങോട്ട് ദേഷ്യം വന്ന സമയത്ത് തീരുമാനിച്ചു അച്ഛന് ക്ഷമയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സഹോദരനായിട്ടുള്ള മഹാദേവൻ്റെ അടുത്തേക്കാണ് പോണത്. മഹാദേവൻ്റെ അടുത്തേക്ക് പോയപ്പോഴും അതെ, അദ്ദേഹം ഗംഭീരമായിട്ട് സ്വീകരിക്കാനൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തിനെ കുറെ അങ്ങോട്ട് ഭർസിച്ചു അല്ലേ, കഴുത്തിലെ പാമ്പും ഒരു വൃത്തിയില്ല കുളിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭഗവാന്റെ ആ പുറമേ കാണുന്ന ദേഹത്തിനെ അങ്ങോട്ട് ഭർസിച്ചും കൊണ്ട് പറഞ്ഞ സമയത്ത് മൂന്നാം തൃക്കണ്ണ് തുറന്ന് ഇപ്പം അങ്ങോട്ട് കഴിയും എന്നുള്ള ഭാവമായി. അപ്പോഴേക്കും പാർവതി ദേവി വന്നിട്ട് വേഗം കാൽക്കല് വീണ സമയത്ത് അപ്പോഴാണ് പറഞ്ഞതില്ല, ഭൃഗു പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, ഇവിടെ പരീക്ഷയില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് മഹാദേവൻ അങ്ങോട്ട് കൈലാസത്തുനിന്ന് പുറത്തേക്ക് ആക്കലും ആ ഭൃഗു മഹർഷി തീരുമാനിച്ചു മഹാദേവനും ക്ഷമ പോരാ. അത് കഴിഞ്ഞിട്ട് വൈകുണ്ഠത്തേക്ക് ചെന്നു എന്നാണ് പറയുക. വൈകുണ്ഠത്തേക്ക് ചെന്ന സമയത്ത് ഒരാൾ അവിടെ കിടന്നുറങ്ങുക.
അനന്തശായിയായിട്ട് സുഖമായിട്ട് നിദ്രയിലാണ്. കുറേ നേരം കാത്തു നിന്നു ഭൃഗു മഹർഷി. ഭഗവാൻ ആ ലക്ഷ്മി ദേവിയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങണ സമയത്ത് അനേകം മണിക്കൂറുകൾ ഇങ്ങനെ കാത്തു നിന്നിട്ടും ഭഗവാൻ ഉണരണില്ല എന്ന് കണ്ടപ്പോൾ ഭഗവാന്റെ ക്ഷമ പരീക്ഷിക്കാൻ വന്ന ഭൃഗു മഹർഷിക്ക് ക്ഷമ നഷ്ടപ്പെട്ടു എന്നാണ്. ഇദ്ദേഹത്തിന് അങ്ങോട്ട് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ഭഗവാന്റെ നെഞ്ഞത്തൊരു ചവിട്ടങ്ങോട്ട് വെച്ചു കൊടുത്തു എന്നാ പറയുക. ആ ചവിട്ടങ്ങോട്ട് കിട്ടിയപ്പോഴേക്കും ഭഗവാൻ ഞെട്ടി ഉണർന്നു. ഉണർന്നിട്ട് ഭഗവാനെയാണ് ചവിട്ടിയതിട്ട് ഓർക്കണേ. അപ്പോൾ അപ്പളേക്കും അങ്ങോട്ട് ഭൃഗു മഹർഷിക്ക് ബോധം വന്നു, ആകെ കുറ്റബോധമായി ഒക്കെ ഉണ്ട്. എന്നാലും ഭഗവാൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? യാതൊരു വിഷമവും കാണിക്കാതെ, യാതൊരു മനസ്സിനൊരു ചാഞ്ചല്യവും കാണിക്കാതെ ചിരിച്ചും കൊണ്ട് ആ ഭൃഗു മഹർഷിയുടെ കാല് എടുത്തിട്ട് തലോടാൻ തുടങ്ങിയെന്നാ. അങ്ങേക്ക് വേദനിച്ചോന്നാണ്, എൻ്റെ നെഞ്ഞത്ത് ചവിട്ടിയിട്ട് അങ്ങേക്ക് വേദനിച്ചോന്നാണ് ഇത്ര ചോദിച്ചത് ഭഗവാൻ. എന്നിട്ട് പറയുകയും ചെയ്തു, അങ്ങ് ഇപ്പൊ ചവിട്ടിയിട്ടുള്ള ഈ ഒരു പാടുണ്ടല്ലോ, ഭക്തൻ ചവിട്ടിയിട്ടുള്ള പാടാണിത്. അപ്പൊ അത് എന്നും എൻ്റെ ആ വക്ഷസ്സിൽ ഒരു അലങ്കാരമായിട്ട് അവിടെ കിടക്കും, ശ്രീവത്സം എന്നുള്ള പേരിൽ അവിടെ കിടക്കും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചു എന്നാണ് പറയുക. തിരിച്ചു വന്ന ഭൃഗു മഹർഷി മറ്റുള്ള മഹർഷിമാരോട് കാര്യം പറഞ്ഞു. അവരെല്ലാവരും കൂടി തീരുമാനിച്ചു ശ്രീഹരിക്ക് തന്നെയാണ് ഏറ്റവും അധികം ക്ഷമ എന്നുള്ളത്. അപ്പോൾ യാതൊരു ച്യുതിയും കൂടാത്ത സ്വരൂപം ഭഗവാൻ ശ്രീഹരിയുടെ തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് അവർക്കൊക്കെ മോക്ഷം കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഈ കഥ അവസാനിപ്പിക്കുക. ഇപ്പൊ ഈ രണ്ട് കഥ കേൾക്കണ സമയത്തും നമുക്ക് എന്താ തോന്നുക അല്ലേ? guruvayurappan നല്ല ആള്, guruvayurappan സത്വസ്വരൂപൻ, guruvayurappan ക്ഷമയുള്ള ആള് അല്ലേ? ആ ഒരു ശുദ്ധമൂർത്തിയായിട്ട് ഭഗവാനെ കാണിച്ചും കൊണ്ട് മറ്റ് രണ്ട് സ്വരൂപങ്ങളും, ആ ബ്രഹ്മാവായാലും ശരി മഹാദേവനായാലും ശരി, അവര് കുറച്ച് പോരാ, അങ്ങനെയുള്ള ഒരു ഭാവമാണ് തോന്നുക. അത് നമ്മൾ പക്വതയില്ലാതെ ഒരു മനോവൈകല്യത്തോടു കൂടി ഈ കഥകളെ നോക്കിയാൽ നമുക്ക് അങ്ങനെ ഒരു അർത്ഥമാണ് കിട്ടുക. നേരെ മറിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സ്വരൂപങ്ങളും ശരിക്കും ഒന്ന് തന്നെയാണ്. ഒരേ ആ പരബ്രഹ്മത്തിൻ്റെ തന്നെ മൂന്ന് തരത്തിലുള്ള സ്വരൂപങ്ങളാണ്. ഓരോ കർമ്മങ്ങൾക്കനുസരിച്ച് അതിന് യോജിച്ച രീതിയിലുള്ള ഓരോ സ്വരൂപം സ്വീകരിച്ചു എന്ന് മാത്രം. ബ്രഹ്മാവ് സൃഷ്ടിയാണ് ചെയ്യണത്, അപ്പോൾ ബ്രഹ്മാവിന് ആ ഒരു സ്വരൂപം. ഇവിടെ ഭഗവാൻ പരിപാലനാണ് ചെയ്യണത്, അത് കാരണം ശ്രീഹരിക്ക് വിഷ്ണു എന്നുള്ള സ്വരൂപം. മഹാദേവൻ മമ്യൂരപ്പൻ സംഹാരാണ് കർമ്മം, അപ്പൊ അതിനനുസരിച്ച് മമ്യൂരപ്പൻ എന്നുള്ളൊരു സ്വരൂപം. ഇപ്പോൾ ഒരേ ആൾ തന്നെ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ പല വേഷത്തിലല്ലേ പോവുക. ഉദ്യോഗത്തിന് പോണ സമയത്ത് ഫോർമൽ വെയർ ധരിച്ചിട്ടാണ് പോവുക അല്ലേ? വീട്ടിലിരിക്കുന്ന സമയത്ത് കാഷ്വൽ ആയിട്ടുള്ള വേഷമാവും അല്ലേ? അപ്പൊ അതേപോലെ തന്നെ ആ സമയത്ത് ചെയ്യണ കർമ്മത്തിനനുസരിച്ച് വേഷം മാറണു എന്നല്ലാതെ ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. ആ സത്യം എപ്പോഴും ഓർക്കണം. ഭാഗവതത്തിലുടനീള കഥകളിൽ പറയണത് അതന്നെയാണ്. ദക്ഷചരിതത്തിലായാലും അതേ തന്നെയാണ് പറയണത്. പിന്നീട് ആ ബാണയുദ്ധമൊക്കെ പറയണ സമയത്തും അതേ ഈ ഒരു തത്വം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാലും നമ്മൾ മറന്നു പോവും. ഈ കഥ കേൾക്കുമ്പോൾ പ്രത്യേകിച്ചും തോന്നും മഹാദേവൻ പൊട്ട, guruvayurappan നല്ലത്, അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ തോന്നരുത്, ഇതെല്ലാം ഒന്ന് തന്നെയാണ്, പല സ്വരൂപങ്ങളിലാണ് നിൽക്കണതെന്ന് മാത്രം. പിന്നെ എന്തിനാണ് ഇപ്പോൾ മൂന്നാളെയും മൂന്നായിട്ട് പറഞ്ഞത് എന്നാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഗുണങ്ങളുടെ പ്രത്യേകത പറയുകയാണ്. ഭഗവാൻ മഹാദേവൻ തമോ ഗുണപ്രധാനിയായിട്ടും എന്താ ബ്രഹ്മാവ് രജോ ഗുണപ്രധാനിയായിട്ടും ശ്രീഹരി സത്വഗുണപ്രധാനിയായിട്ടുമാണ് വിഷ്ണു പുരാണങ്ങളിൽ പറയുക. അപ്പോൾ വിഷ്ണു പുരാണമായിട്ടുള്ള bhagavatham ത്തിന്റെ സംഗ്രഹമായിട്ടാണ് narayaneeyam പറയുന്നത്. അപ്പം അത് കാരണം തന്നെ ഇവിടെ പ്രധാനപ്പെട്ടിട്ടുള്ള ആ സ്വരൂപത്തിൽ നിൽക്കുന്നത് ശ്രീഹരിയാണ്. അത് കാരണം തന്നെ ശ്രീഹരിയെ സേവിക്കണ രീതിയിലാണ് വിരിഞ്ചനായത്, അതായത് ബ്രഹ്മാവായാലും അതേപോലെ മഹാദേവനെ ആയാലും കാണുക. ശിവപുരാണം എടുത്തു കഴിഞ്ഞാൽ ഇതേ ഭാവത്തിൽ ആ നടുക്കുള്ള ആ സെൻട്രൽ ക്യാരക്ടറായിട്ട് കാണുക നമുക്ക് മഹാദേവനെയാണ് കാണാൻ സാധിക്കുക. മഹാദേവനെ ആരാധിച്ചും കൊണ്ട് വിഷ്ണുവും ബ്രഹ്മാവും ദേവിയും എല്ലാവരുടെയും സ്വരൂപം കാണാം. ദേവീ പുരാണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദേവിയെ കാണാം നമുക്ക്, മറ്റുള്ള എല്ലാവരും ഈ ദേവീ സ്വരൂപത്തിനെ വന്ദിക്കുന്നത് കാണാം. അപ്പോൾ ഒരേ ബ്രഹ്മത്തിന്റെ പല സ്വരൂപങ്ങൾ, നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ ഉൾക്കൊള്ളാൻ പറ്റുക ആ സ്വരൂപത്തിൽ നിങ്ങൾക്ക് സേവിക്കാം എന്നുള്ള ഭാവത്തിലാണ് അനേകം ഭാവത്തിൽ ഇത് പറയണത്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് സേവിക്കാം എന്നുള്ള ഭാവത്തിൽ ഇതൊന്നും വേറെ വേറെയല്ല, ഒന്നെന്നെയാണെന്നുള്ള ആ സത്യം എന്നും ഓർമ്മ ഉണ്ടാവണമെന്ന് മാത്രം. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് തമോ ഗുണത്തിനേക്കാളും രജോ ഗുണത്തിനേക്കാളും മുകളിൽ നിൽക്കുന്നത് സത്വഗുണമാണ്. അത് പറയാൻ വേണ്ടി അവിടെ ഈ ഒരു വിഷ്ണു പുരാണത്തില് ഗുണത്തിന്റെ പ്രധാനിയായിട്ട് പറയുന്നത് ശ്രീഹരി ആയത് കാരണം ശ്രീഹരിയുടെ മാഹാത്മ്യം എടുത്തു കാണിച്ചുകൊണ്ടാണ് ഈ കഥകൾ പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നമ്മളെപ്പോഴും ഓർക്കുക. സത്വഗുണത്തിന്റെ പ്രാധാന്യം പറയാനാണ് ഈ കഥ പറഞ്ഞത്, അല്ലാതെ ആ ശ്രീഹരി മാത്രം നല്ലത്, ഭഗവാൻ മഹാദേവൻ ബ്രഹ്മാവൊക്കെ പൊട്ട, അങ്ങനെയല്ല. അപ്പൊ ആ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. പിന്നെ വൃകാസുരന്റെ കഥ അതെന്തിനാണ് എടുത്തു പറഞ്ഞത് എന്ന് വെച്ചാൽ, സാധാരണഗതിക്ക് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഫലം കിട്ടുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുക, ഉദ്ദേശങ്ങളാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ മഹാദേവനെ പോലെയുള്ള മൂർത്തി സ്വരൂപങ്ങളിൽ അത് പെട്ടെന്ന് അങ്ങനെയുള്ള ഒരു ക്ഷിപ്രപ്രസാദം എന്നുള്ള ഒരു ഭാവമുള്ളത് കാരണം അങ്ങനെ കാണുന്നുണ്ടെങ്കിലും guruvayurappan അത് കാണൂല. അതാണ് മേൽപ്പത്തൂര് ഈ ദശകത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്കെല്ലാവർക്കും മനസ്സിൽ തോന്നണ ഒരു സംശയം, ഭഗവാനെ പൂജിക്കണ സമയത്ത് ആരാധിക്കണ സമയത്ത് മനസ്സിൽ തോന്നണ ഒരു സംശയം, ആ സംശയത്തിന്റെ നിവാരണം ഈ ദശകത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ ചെയ്യുന്നുണ്ട്. എന്താ പറയണത്? ഭഗവാൻ ശ്രീഹരിയെ guruvayurappan എ ആരാധിക്കണ ആൾക്കാർക്ക് പെട്ടെന്ന് ഗുണം കാണില്ല, അത് ഉറപ്പാണെന്ന് പറയുകയാണ് മേൽപ്പത്തൂര്. പെട്ടെന്ന് ഐശ്വര്യം കാണില്ല, നഷ്ടങ്ങൾ കാണുകയും ചെയ്യും, ഐശ്വര്യം ഉടനെ കാണൂല. അതെന്താന്ന് വെച്ചാൽ ശമഗുണം, പ്രശാന്തമായിട്ടുള്ള ആ ഗുണം, അത് നിലനിൽക്കണ ആൾക്കാർ, അത് നല്ലോണം ശോഭിക്കണ ആൾക്കാരിൽ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കുള്ളൂ. എന്താണ് ശമഗുണം എന്ന് ഉദ്ദേശിക്കുന്നത്? സദാസമയവും സന്തോഷമായിട്ട് തൃപ്തിയായിട്ട് നിൽക്കാൻ പറ്റണ ഭാവം. ആ ഭാവം ആർക്കാണോ ഉള്ളത് അവരിൽ മാത്രമേ ഭഗവാൻ പ്രസാദിക്കുള്ളൂ. ആ ഭാവം ഇല്ലാത്ത ആൾക്കാർക്ക് നന്മ കൊടുത്താൽ അവർക്ക് അഹന്ത ഉണ്ടാവും. അപ്പൊ അഹന്ത ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആദ്യം ദോഷങ്ങളും നഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഭഗവാനെ ആരാധിക്കുകയാണെങ്കിലും ഇതൊക്കെ ഉണ്ടാവും.
അത് കഴിഞ്ഞ് ഈ നഷ്ടങ്ങളും ഈ പ്രതിസന്ധികളൊക്കെ അനുഭവിച്ചു വന്നാലും അവര് ക്രമേണ ആ പ്രശാന്ത ഭാവത്തിലേക്ക് അവരെത്തും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയണു മേൽപ്പത്തൂര്, പിന്നെ ഒട്ടും താമസമില്ല, ഉടനെ തന്നെ സർവ്വവിധ ഐശ്വര്യങ്ങളും അവരുടെ നേർക്ക് വന്നു ചേരുന്നതാണ്. കാരണം അങ്ങയെ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് ച്യുതിയില്ല, അവരെ ഒരിക്കലും വീഴില്ല എന്നാണ്, ഒരിക്കലും അവരെ അപകടത്തിൽ പെടില്ല. അത് ഭഗവാൻ ഉറപ്പ് വരുത്തുന്ന കാര്യമാണ്. അപ്പൊ അത് കാരണം തന്നെ ഭഗവാൻ ശ്രീഹരിയാണോ ആരാധിക്കണത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ തോന്നിയിട്ടില്ലേ, ഞാനിങ്ങനെ ഭഗവാനെ പൂജിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, അല്ലെ വിളിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ എനിക്ക് ഇത്ര ദുഃഖങ്ങളെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ മറുപടിയാണ് ഇവിടെ മേൽപ്പത്തൂര് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആ പ്രശാന്ത ഭാവത്തിലേക്ക് എത്തണത് വരെ, ആ ഭാവം എത്തണത് വരെ നിങ്ങൾക്ക് പ്രതിസന്ധികളും ദുഃഖങ്ങളും ഒക്കെ വരും. ഭഗവാൻ ഒരിക്കലും ഐശ്വര്യം അങ്ങനെ എടുത്തങ്ങോട്ട് തരില്ല. ക്ഷിപ്രപ്രസാദിയല്ല മഹാദേവനെ പോലെ അങ്ങനെയല്ല guruvayurappan. ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് നിങ്ങളുടെ മനസ്സ് പാകം വന്ന ആ ശമഗുണം നല്ലോണം തിളങ്ങണ സമയത്ത് അപ്പൊ പിന്നെ ഒട്ടും താമസം ഉണ്ടാവില്ല, എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന. എന്താണ് എല്ലാ സാഹചര്യത്തിലും സന്തോഷമായിട്ടിരിക്കുക എന്നുള്ള ഭാവമാണത്. അപ്പൊ അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പിന്നെ വ്യത്യാസങ്ങളില്ല, മോഹങ്ങളില്ല. ആ ഒരു ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവിധ ഐശ്വര്യങ്ങളും എത്തും എന്നാണ് പറയുക. അപ്പൊ അങ്ങനെയാണ് guruvayurappan അനുഗ്രഹിക്കുക. പെട്ടെന്നുള്ള അനുഗ്രഹമല്ല ഉണ്ടാവുക. കാരണം പെട്ടെന്നുള്ള അനുഗ്രഹത്തിൽ നിന്ന് പലപ്പോഴും അപകടമാണ് ഉണ്ടാവുക. എങ്ങനെയാണ് അതിന് ഉദാഹരണം പറയണത്? അത് പറഞ്ഞപ്പോഴാണ് വൃകാസുരന്റെ കഥ പറഞ്ഞത്. അത് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് മഹത്തായിട്ടുള്ള ഉപദേശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദശകത്തിലെ ഈ രണ്ട് കഥകൾ പറയണത്. അതിൻ്റെ ശരിക്കുള്ള ആ സൂക്ഷ്മമായിട്ടുള്ള അർത്ഥം അത് മനസ്സിലാക്കി നമ്മൾ ഉൾക്കൊള്ളുക. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തേക്ക് കാണുന്ന ആ മഹാദേവൻ എന്താ ഇത്തിരി കുറവ്, അല്ലെങ്കിൽ guruvayurappan ഇത്തിരി കൂടുതൽ, അങ്ങനെയുള്ള ഒരു അർത്ഥം അതിൽ നിന്ന് ഒരിക്കലും എടുക്കരുത്. പറഞ്ഞതുപോലെയാണ് രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ട് സ്വരൂപങ്ങളിൽ അവിടെ തിളങ്ങണു ആ കർമ്മത്തിനനുസരിച്ച് എന്ന് മാത്രം, അവരുടെ ഗുണങ്ങളനുസരിച്ച് എന്ന് മാത്രം, അല്ലാതെ യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ അങ്ങനെ രണ്ട് കഥകൾ ദശമസ്കന്ധത്തിന്റെ അവസാനത്തിൽ പറയണ രണ്ട് കഥകളാണ് ഇവിടെ 89-ാമത്തെ ദശകത്തിൽ ചുരുക്കി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ദശകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായാലും അതെ നമുക്ക് നല്ലോണം ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി അങ്ങോട്ട് 90-ാമത്തെ ദശകം മുതൽ കഥകളില്ല, ഏകാദശം വിസ്തരിക്കണത് കാണാം. അത് കഴിഞ്ഞ് ആ പരമ ഉപദേശങ്ങൾ അല്ലേ, ഗംഭീരമായിട്ടുള്ള ഉപദേശങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തിൽ വരും. 90 തൊട്ട് 100 വരെയുള്ള ഇനിയുള്ള 11 ദശകങ്ങളുടെ പ്രത്യേകത അങ്ങനെയാണ്. എന്തായാലും ഈ കഥകളെല്ലാം പറയാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. വൈശാഖ മാസത്തിൽ തന്നെ ഈ ഭഗവത് കഥകളെല്ലാം പറഞ്ഞ് സമർപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടുള്ള ആ തത്വോപദേശങ്ങളായാലും ശരി ഭംഗിയായിട്ട് സമർപ്പിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഇന്നത്തെ ദശകോതെ ഭഗവാന്റെ കാൽക്കല ചൊല്ലി സമർപ്പിക്കാം. ഹരി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. രമാജാനേ ജാനേ യദിഹ തവ ഭക്തേഷു വിഭവോ ന സമ്പദ്യഃ സദ്യസ്തദിഹ മദകൃത്വാ ദശമിനാം പ്രശാന്തിം കൃത്വൈവ പ്രദിശസി തതഃ കാമമഖിലം പ്രശാന്തേഷു ക്ഷിപ്രം ന ഖലു ഭവദീയേച്യുതി കഥാ. സദ്യഃപ്രസാദരുഷിതാൻ വിധിശങ്കരാദീൻ കേചിദ്വിഭോ നിജഗുണാനുഗുണം ഭജന്ത ഭ്രഷ്ടാ ഭവന്തി ബത കഷ്ടമദീർഘദൃഷ്ട്യാ സ്പഷ്ടം വൃകാസുര ഉദാഹരണം കിലാസ്മിൻ. ശകുനിജഃ സ തു നാരദമേകദാ ത്വരിതതോഷമപൃച്ഛദധീശ്വരം സ ച ദിദേശ ഗിരീശമുപാസിതും ന തു ഭവന്തമബന്ധുമസാധുഷു. തപസ്തപ്ത്വാ ഘോരം സ ഖലു കുപിതഃ സപ്തമദിനേ ശിരച്ഛിത്വാ സദ്യഃ പുരഹരമുപസ്ഥാപ്യ പുരത അതിക്ഷുദ്രം രൗദ്രം ശിരസി കരദാനേന നിധനം ജഗന്നാഥാദ്വവ്രേ ഭവതി വിമുഖാനാം ക്വ ശുഭധീ. മോക്താരം ബന്ധമുക്തൗ ഹരിണപതിരിവ പ്രാദ്രവത്സോധരുദ്രം ദൈത്യാദ്ഭീത്യാസ്മ ദേവോ ദിശി ദിശി വലതേ പൃഷ്ഠതോ ദത്തദൃഷ്ടി തൂഷ്ണീകേ സർവലോകേ തവ പദമധിരോക്ഷ്യന്തമുദ്വീക്ഷ്യ സർവം ദൂരാദേവാഗ്രതസ്ത്വം പടുവടുവപുഷാ തസ്ഥിഷേ ദാനവായ. ഭദ്രം തേ ശാഗുനേയ ഭ്രമസി കിമധുനാ ത്വം പിശാചസ്യ വാചാ സന്ദേഹശ്ചേന്മദുക്തൗ തവ കിമു ന കരോഷ്യങ്കുലീമംഗമൗലൗ. ഇത്തം ത്വദ്വാക്യമൂഢः ശിരസി കൃതകരः സോപദച്ഛിന്നപാദം ഭ്രംശോ ഹ്യേകം പരോപാസിതുരപി ച ഗതിഃ ശൂലിനോऽപി ത്വമേവ. ഭൃഗും കില സരസ്വതീ നികടവാസിനസ്താപസാ ത്രിമൂർത്തിഷു സമാദിശന്നധികസത്വതാം വേദിതും അയം പുനരനാദരാദുദിതരുദ്ധരോഷേ വിധൗ ഹരേऽപി ച ജിഹിംസിഷൗ ഗിരിജയാധൃതേ ത്വാമഗാത്. സുപ്തം രമാംഗഭുവി പങ്കജലോചനം ത്വാം വിപ്രേ വിനിഘ്നതി പദേന മുദോത്ഥിതേന സർവം ക്ഷമസ്വ മുനിവര്യ ഭവേത് സദാ മേ ത്വത്പാദചിഹ്നമിഹ ഭൂഷണമിത്യവാദി. നിശ്ചിത്യത്തെ ച സുദൃഢം ത്വയി ബദ്ധഭാവാ സാരസ്വതാ മുനിവരാദധിരേ വിമോക്ഷം ത്വാമേവമച്യുത പുനഃശ്രുതിദോഷഹീനം സത്വോച്ചയൈവ തനുമേവ വയം ഭജാമ.
ജഗത്സൃഷ്ട്യാദൗ ത്വാം നിഗമനിവഹൈർവന്ദിഭിരിവ സ്തുതം വിഷ്ണോ സച്ചിത് പരമരസനിർദ്വൈതവപുഷം പരാത്മാനം ഭൂമൻ പശുപവനിതാ ഭാഗ്യനിവഹം പരീതാപശ്രാന്ത്യൈ പവനപുരവാസിൻ പരിഭജേ. guruvayurappa ശരണം.